നമസ്കാരം. രാഹുൽ ഗാന്ധി തുറന്നുവിട്ട കള്ളവോട്ട് ഭൂതം കേരളത്തിൽ വലിയ ഒച്ചപ്പാടുണ്ടാക്കുമെന്ന് ഉറപ്പായിരുന്നെങ്കിലും അത് ഇത്രയും വിപുലമായ ചർച്ചകൾക്കും വലിയ ആരോപണങ്ങൾക്കും കാരണമാകുമെന്ന് ആരെങ്കിലും കരുതിയിരുന്നോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസമായി കേരളത്തിലെ മാധ്യമങ്ങൾ സംസാരിക്കുന്നത് ഈ കള്ളവോട്ട് രാഷ്ട്രീയത്തെക്കുറിച്ച് മാത്രമാണ്. ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധി ഉയർത്തിയ തരത്തിലുള്ള ചർച്ചയ്ക്ക് ഇത് കാരണമായില്ലെങ്കിലും കേരളത്തിലത് സുരേഷ് ഗോപിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് വളർന്നിരിക്കുന്നു. കേരള പോലീസ് suresh gopi കള്ളവോട്ട് ചെയ്തോ എന്ന തരത്തിലുള്ള അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ സഹോദരൻ്റെ കള്ളവോട്ടും സുരേഷ് ഗോപിക്ക് വേണ്ടി നിരവധി പേരെ മണ്ഡലത്തിൽ കൊണ്ടുവന്ന് ചേർത്ത് വോട്ട് അട്ടിമറിച്ചു തുടങ്ങിയ ആരോപണങ്ങളുമൊക്കെ കേരളത്തിൽ വലിയ ചർച്ചയാവുന്നു. suresh gopi രാജിവെക്കണം എന്ന നിലപാടുമായി ചിലരെങ്കിലും രംഗത്ത് വന്നിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ വിജയം തട്ടിപ്പറിച്ചതാണ്, അത് ഔദ്യോഗികമല്ല എന്ന് പറയുന്നവരുടെ എണ്ണം കൂടുകയാണ്. Vattiyoorkavu M L A V K Prashanth വെറും മൂന്ന് വാക്കുകൾ വെറുതെ തൃശ്ശൂരുകാരെ സംശയിച്ചു എന്നാണ് കൊടുത്തത്. എന്ന് വെച്ചാൽ തൃശ്ശൂരുകാർ എന്തിന് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു എന്ന സംശയം മാറിക്കിട്ടി. അത് വോട്ടിംഗ് അല്ല, അട്ടിമറിയാണെന്നർത്ഥം. മന്ത്രി ശിവൻകുട്ടി ഇങ്ങനെ എഴുതി: തൃശ്ശൂരിൽ നടന്നത് ജനാധിപത്യ കശാപ്പ്. തൃശ്ശൂർ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്തകൾ ഞെട്ടിക്കുന്നതാണ്. ബി ജെ പി ജനാധിപത്യത്തെ എത്ര നിസ്സാരമായാണ് കണ്ടിരിക്കുന്നതെന്ന് ഈ സംഭവങ്ങൾ വ്യക്തമാക്കുന്നു. വീട്ടുടമസ്ഥർക്ക് പോലും അറിയാൻ കഴിയാത്ത രീതിയിൽ അവരുടെ മേൽവിലാസത്തിൽ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നത് ഗുരുതരമായ കുറ്റമാണ്. ഇത് നഗ്നമായ ജനാധിപത്യ കശാപ്പാണ്. ഇത്രയും വലിയ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയ സുരേഷ് ഗോപിക്ക് ഒരു നിമിഷം പോലും ലോക്സഭാ അംഗമായി തുടരാൻ അർഹതയില്ല. അദ്ദേഹത്തിന് നാണവും മാനവും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ എം പി സ്ഥാനം രാജിവെച്ച് വോട്ടർമാരോട് മാപ്പ് പറയണം. കേന്ദ്രമന്ത്രിയായിട്ടും ഈ വിഷയത്തിൽ ഒരു വാക്ക് പോലും മിണ്ടാത്ത suresh gopi ഒളിച്ചോടുകയാണ്. ഇത് അദ്ദേഹത്തിൻ്റെ ജാള്യത മറയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. തൃശ്ശൂരിൽ നടന്ന തട്ടിപ്പ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലും ആവർത്തിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നു എന്നത് ആശങ്കയുയർത്തുന്നുണ്ട്. തിരുവനന്തപുരം നഗരം അടക്കമുള്ള ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ലക്ഷ്യമിട്ട് ഇവർ സമാനമായ നീക്കങ്ങൾ നടത്താൻ സാധ്യതയുണ്ട്. അങ്ങനെ സുരേഷ് ഗോപിയുടേത് മോഷ്ടിക്കപ്പെട്ട വിജയമാണ് എന്ന് മന്ത്രി ശിവൻകുട്ടി സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. അതേസമയം മാധ്യമങ്ങൾ പുതിയ പുതിയ തെളിവുകളുമായി രംഗത്ത് വരുന്നു. തൃശ്ശൂരിലെ നൂറ്റി പതിനഞ്ചാമത്തെ ബൂത്തിൽ സുരേഷ് ഗോപിയും കുടുംബവും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പേര് ചേർത്തെന്നും എന്നാൽ അവർ അവിടെ അതിനു മുൻപോ അതിനുശേഷമോ താമസിച്ചിട്ടില്ലെന്നും അതിനുശേഷം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നടന്ന വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കലിൽ സുരേഷ് ഗോപിക്കും കുടുംബത്തിനും ശാസ്തമംഗലത്ത് തന്നെയാണ് വോട്ടും എന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു.
കൊല്ലത്തും തൃശ്ശൂരിലും സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്കും വോട്ടുണ്ടെന്നാണ് മനോരമയുടെ മറ്റൊരു റിപ്പോർട്ട്. പൂങ്കുന്നത്തെ മുപ്പതാം നമ്പർ ബൂത്തിൽ നാല് ഫ്ളാറ്റുകളിലായി നാൽപ്പത്തിയഞ്ച് വോട്ടുകൾ ചേർത്തത് ദുരൂഹമാണ് എന്നാണ് മറ്റൊരു കണ്ടെത്തൽ. ഇവരൊക്കെ ആ സമയത്തേക്ക് ചേർക്കപ്പെട്ടവരാണ്. അതിനുശേഷം ഇവരാരും ആ വിലാസത്തിൽ ചേർത്തിട്ടില്ല. പതിനാല് പേർ തൃശ്ശൂരിന് പുറത്ത് വോട്ട് ചേർന്നവരാണെങ്കിൽ ഇരുപത്തൊൻപത് പേർക്ക് ഒരിടത്തും വോട്ടില്ല. അന്തിക്കാട്ടെ ഫ്ളാറ്റിലെ എഴുപത്തൊൻപത് പേരുടെ വോട്ടിനെ കുറിച്ചും സംശയം ഉന്നയിക്കുന്നു. അങ്ങനെ ഇതുവരെ വിശ്വസിക്കാവുന്ന തരത്തിൽ പുറത്തു വന്നിരിക്കുന്നത് സുരേഷ് ഗോപിയെ സഹായിക്കുന്നതിന് വേണ്ടി, വോട്ട് ചെയ്യുന്നതിന് വേണ്ടി പല ആളുകളെയും തൃശ്ശൂർ മണ്ഡലത്തിലേക്ക് കൊണ്ടുവന്നു അധികമായി ചേർത്തു എന്നതാണ്. എന്നാൽ ഇതൊക്കെ കള്ളവോട്ടാണ് എന്ന് എങ്ങനെ തെളിയിക്കുമെന്ന് ചോദ്യം ബാക്കിയാകുന്നു. ഒരിടത്ത് സ്ഥിരതാമസമുള്ളവർക്കാണ് വോട്ടെന്ന് പറയുമ്പോഴും സ്ഥിരതാമസം ഇവിടെയാണ് എന്നൊരാൾ പറഞ്ഞാൽ മറ്റൊരിടത്ത് അയാൾ വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ അത് കള്ളവോട്ടാവില്ല. സുരേഷ് ഗോപിയെ ജയിപ്പിക്കുന്നതിന് വേണ്ടി ബോധപൂർവം മറ്റു പലയിടത്തും വോട്ട് ചെയ്തവർ ഇങ്ങോട്ട് ഔദ്യോഗികമായി താമസം മാറ്റി വോട്ട് രേഖപ്പെടുത്തി എന്നത് സാങ്കേതികമായി ശരിയാണെങ്കിലും അതെങ്ങനെ നിയമവിരുദ്ധമാകും എന്നത് തെളിയിച്ചെടുക്കേണ്ടതുണ്ട്. എന്തായാലും സുരേഷ് ഗോപി കള്ളവോട്ട് ചെയ്തല്ല, സുരേഷ് ഗോപിക്ക് വേണ്ടി പുറത്തുനിന്ന് പലരെയും ഇവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർത്ത് വോട്ട് ചെയ്യിപ്പിച്ചു എന്ന് വ്യക്തമാവുന്ന സാഹചര്യമാണുള്ളത്. ഇതൊക്കെ കള്ളവോട്ടിന്റെ പരിധിയിൽ പെടുമോ? സുരേഷ് ഗോപിക്ക് രാജിവെക്കേണ്ടി വരും എന്ന് പറയുന്നത് ഉചിതമാണോ എന്നതൊക്കെ ചർച്ചയായി മുമ്പോട്ട് വരേണ്ടതാണ്. മൗദൂദികളുടെ വക്താവായ ആബിദ് അടിവാരം ഇങ്ങനെ എഴുതുന്നു: തൃശൂർ മണ്ഡലത്തിൽ അനധികൃതമായി വോട്ട് ചേർത്തതിന്റെ റിപ്പോർട്ടുകൾ നിരന്തരം പുറത്തു വരുന്നു. മാധ്യമങ്ങൾ മത്സരിക്കുകയാണ്. സുരേഷ് ഗോപിയും കുടുംബവും സഹോദരനും ഡ്രൈവർ മുതൽ മറ്റു മണ്ഡലങ്ങളിൽ വോട്ടുള്ള നിരവധി സംഖ്യകൾ തൃശ്ശൂരിൽ കള്ളവോട്ട് ചേർത്ത വിവരങ്ങൾ ഓരോരോ മണിക്കൂറിലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ടോ രണ്ട് കാര്യങ്ങളാണ് നടക്കേണ്ടത്. ഒന്ന്, സുരേഷ് ഗോപി രാജിവെക്കും വരെ ജനകീയ സമരങ്ങൾ. രണ്ട്, സർക്കാർ അന്വേഷണം. കർണാടകയിൽ വോട്ട് തട്ടിപ്പ് അന്വേഷിക്കാൻ സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. കേരളത്തിലെ മുഖ്യമന്ത്രി ഇതുവരെ വോട്ട് ചോർച്ച സംഭവം അറിഞ്ഞിട്ട് പോലുമില്ല. മാധ്യമങ്ങൾ മറ്റൊരു വിഷയം കിട്ടിയാൽ തൃശ്ശൂർ വിടും. അതോടെ വോട്ട് കുംഭകോണവും വിസ്മൃതിയിലാകും. ഇത്തരത്തിൽ സുരേഷ് ഗോപിയെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ചർച്ചകൾ മുമ്പോട്ട് പോകുന്നു. ഇനി മറ്റൊരു വോട്ടെണ്ണൽ നടന്നാൽ പോലും സുരേഷ് ഗോപിയുടെ വിജയം നഷ്ടപ്പെടാത്ത വിധത്തിൽ എഴുപത്തയ്യായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷമുണ്ട് എന്നത് മാത്രമാണ് സുരേഷ് ഗോപിയെ ആശ്വസിപ്പിക്കുന്നത്. ഈ വിവാദത്തിൽ കക്ഷി ചേർന്നുകൊണ്ട് പുലിവാല് പിടിച്ചിരിക്കുന്നത് മുൻ Thrithala M L A V T ബൽറാമാണ്. V T Balram കള്ളവോട്ട് വിഷയം വിപുലമാക്കിക്കൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടു. നരേന്ദ്രമോദിയുടെ വാരണാസിയിലെ ഫേലാപൂർ വാർഡിൽ ബി ഇരുപത്തിനാല് സ്ലാഷ് പത്തൊൻപത് എന്ന വീട്ടിൽ താമസിക്കുന്ന രാം കമൽദാസ് എന്ന ഒരാൾക്ക് അൻപത് മക്കളുണ്ടെന്ന് ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ പട്ടിക. എല്ലാവർക്കും വോട്ട് ഉറപ്പുവരുത്തിയിട്ടുണ്ട് കമ്മീഷൻ. അതിനെന്താ, മഹാഭാരതത്തിൽ ധൃതരാഷ്ട്രർക്കും ഗാന്ധാരിക്കും കൂടി നൂറ്റൊന്ന് മക്കളുണ്ടായിരുന്നില്ലേ എന്ന് ഹോമോസംഗീസ് എന്ന സ്പീഷീസിൽപ്പെട്ടവരുടെ വക മറുചോദ്യം.
ഇങ്ങനെ പറഞ്ഞ് ആ ലിസ്റ്റും പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ വി ടി ബലറാമിന്റെ വെളിപ്പെടുത്തൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ചതുപോലെ ഉണ്ടയില്ല വെടിയാണെന്നും യാഥാർത്ഥ്യമറിയാതെയുള്ള ആരോപണമാണെന്നും വിശദീകരിച്ചുകൊണ്ട് മറ്റുള്ളവരും രംഗത്ത് വന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയും വി ടി ബലറാമുമൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കേൾക്കുന്നത് വെറുതെ വിളിച്ചു പറയുകയല്ലാതെ വേണ്ട റിസർച്ച് ചെയ്യുന്നില്ല എന്നാണ് ആരോപണം. ശ്രീജിത്ത് പണിക്കർ ഇങ്ങനെ കുറിപ്പിട്ടു: രാഷ്ട്രീയം പറയുന്നത് ഓക്കെ, എന്നാൽ ഖോജാറാം ജാനകി മഠത്തിൽ മഹന്തായി സ്വാമി റാം കമൽദാസ് വേദാന്തിയെ അധിക്ഷേപിക്കുക, അതിന് മഹാഭാരതത്തെ കൂട്ടുപിടിക്കുക എന്നതൊക്കെ ലേശം കടന്ന കൈയാണ്. എന്തിനിങ്ങനെ വെറുപ്പിക്കുന്നു? കോൺഗ്രസിനെ ഹിന്ദുക്കളുടെ വോട്ടൊന്നും വേണ്ടേ? കരുണാകര ഗുരുവിനെ രക്ഷാകർതൃ സ്ഥാനത്ത് വെച്ച് ഇരുന്നൂറ്റി നാൽപ്പത് പേർ തിരുവനന്തപുരത്ത് ശാന്തിഗിരി വാർഡിലുണ്ട്. ഇതേ യുക്തിക്ക് ഈ ഭാഷയിൽ ഇനി കരുണാകര ഗുരുവിനെതിരെ പറയുമോ? പോസ്റ്റ് പിൻവലിച്ച് മാപ്പ് പറയുകയാണ് വേണ്ടത്. ഇങ്ങനെയാണ് ശ്രീജിത്ത് പണിക്കറുടെ പോസ്റ്റ്. വാസ്തവത്തിൽ വി ടി ബലറാം കൊണ്ടുവന്നത് ഒരു മഠത്തിന്റെ വോട്ടേഴ്സ് ലിസ്റ്റാണ്. ഒരു മഠത്തിലെ സന്യാസി വര്യന്റെ കീഴിൽപ്പെടും ആ മഠത്തിലെ മറ്റുള്ളവരുടെയൊക്കെ വോട്ടുകൾ. അയാളുടെ പേര് നിയമപരമായി ആ സന്യാസ സമൂഹത്തിന് ഉപയോഗിക്കാം. എല്ലാ മഠങ്ങളിലെയും സ്ഥിതി അങ്ങനെ തന്നെയാണ്. ഇഹലോക സുഖങ്ങൾ വെടിഞ്ഞ് സന്യാസം സ്വീകരിക്കുന്നത് കൊണ്ട് തന്നെ പൂർവാശ്രമത്തിലെ പേരുകൾ അവർ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സന്യാസികളുടെ രക്ഷകർത്തൃനാമം മഠാധിപതിയുടേതാണ്. ഇതാണ് ശ്രീജിത്ത് പണിക്കർ ചൂണ്ടിക്കാട്ടിയത്. കരുണാകര ഗുരുവിൻ്റെ പേര് തന്നെയാണ് തിരുവനന്തപുരം പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തിലെ സന്യാസിമാരുടെ രക്ഷകർത്തൃത്വത്തിലുള്ളത്. ഇത്തരത്തിൽ സാങ്കേതിക കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഒരു വീട്ടിൽ അൻപത് പേർ നൂറ് പേർ എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നത് അല്പം പോലും വിവരമില്ലാത്തത് കൊണ്ടാണെന്ന് വി ടി ബലറാമിനെ പോലുള്ളവരെ ലക്ഷ്യമിട്ടുകൊണ്ട് സോഷ്യൽ മീഡിയ പറയുന്നു. മറുപടി പറയാൻ കഴിയാതെ വി ടി ബലറാമുമാർ പകച്ചു നിൽക്കുകയാണ്.